11 മണിക്ക് രാവിലെ ആരംഭിച്ച സൈനിക നടപടി ഏതാനും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുകയാണ്. 3 ഭീകരരെ അതിൽ വകവരുത്തിയെന്ന് പ്രതിരോധ സേനാ വൃത്തങ്ങളും അറിയിച്ചു. ദച്ചിഗാം ദേശീയോദ്യാനത്തിന് സമീപമുള്ള ഹർവാൻ മേഖലയിലാണ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഈ ഏറ്റുമുട്ടൽ നടന്നത്. ഓപ്പറേഷൻ മഹാദേവ് എന്ന ഈ നടപടി ആർമി, CRPF, Jammu Kashmir police എന്നിവർ ചേർന്ന് പങ്കാളികളായി തന്നെയാണ് നടത്തിയത്. ഓപ്പറേഷന് പിന്തുണ കൊടുക്കാൻ കൂടുതൽ സൈനികരെ സംഭവ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു. ഇനി എന്താണ് സസ്പെൻസ് എന്ന് ചോദിച്ചാൽ, ഈ ഏറ്റുമുട്ടലിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തന്നെ കൊല്ലപ്പെട്ടുവെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്ത കൂടിയാണ്. ആ 3 ഭീകരരെ ഇന്ത്യക്ക് കൊലപ്പെടുത്താനായി സാധിച്ചു. ലഷ്കർ ഭീകരൻ സുലൈമാനെയാണ് സൈന്യം വകവരുത്തിയത്. പാകിസ്ഥാൻ ആർമിയുടെ തന്നെ ഭാഗമായിരുന്ന പാരാകമാൻഡോ ആയിരുന്ന ഹാഷിം മൂസ എന്ന ഈ ഭീകരനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒപ്പം അബു ഹംസ, യാസിർ എന്നിവരും മറ്റ് കൊല്ലപ്പെട്ട 2 പേരാണ്. ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന 3 പേരും 3 ഭീകരരും പാകിസ്ഥാനി സ്വദേശികളും ലഷ്കർ ഭീകരരുമാണ്. ഓപ്പറേഷന്റെ ഭാഗമായി കൂടുതൽ സേനയെ പ്രദേശത്ത് വിന്യസിച്ചു കഴിഞ്ഞു. ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നുവെന്നും സേന തന്നെ വ്യക്തമാക്കുകയാണ്. ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ വെച്ച് വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ ആ വെടിവെപ്പിൽ മലയാളി ഉൾപ്പെടെ 27 പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. മലയാളിയായ N Ramachandran അടക്കം കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങി പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും UAE, Nepal സ്വദേശികളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. 20 പേർക്ക് ഇതിൽ പരിക്കും സംഭവിച്ചു. ദക്ഷിണ കശ്മീരിൽ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിലായിരുന്നു രാജ്യത്തെ തന്നെ നടുക്കിയ ഈ ആക്രമണമുണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ജാതിയും മതവും തിരക്കി വെടിയുതിർക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്. അതിനുള്ള കൃത്യമായ മറുപടി, നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ സിന്ദൂരത്തിലകം മായ്ച്ചതിനുള്ള മറുപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകുകയും ചെയ്തു.